നമസ്കാരം, Prakrithiyude Thalam. ഈ പ്ലാൻ നഴ്സറികളിലൊക്കെ ചെടികൾ വിത്തുകൾ എങ്ങനെ മുളപ്പിക്കാമെന്ന് അറിയാമോ? സീഡിങ് ട്രയലാണ് അവർ മുളപ്പിച്ചെടുക്കുന്നത്. അതെങ്ങനെയാണ് എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാം. എളുപ്പ പരിപാടിയാണ്. ഒരു seedingtray കടയിൽ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ചകിരിച്ചോറും ചാണകപ്പൊടിയും കുറച്ച് മണ്ണും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു മിശ്രിതം തയ്യാറാക്കുക. അത് ഇതിനകത്ത് ഫില്ല് ചെയ്യുക. എന്നതിന് ശേഷം നമ്മുടെ വിത്തുകൾ മുളപ്പിക്കുക. സൂപ്പറായിട്ട് മുളച്ചു വരും. നമ്മൾ വിത്തുകൾ സീഡിങ് ട്രേയിലോട്ട് ഇടുമ്പോൾ അതിൽ ഒരു വിത്ത് എടുക്കുമ്പോൾ അതിനകത്ത് മുള വരുന്ന ഒരു ഭാഗത്തിൻ്റെ ഒരു അടയാളമുണ്ട്. അത് അടിയിലോട്ട് വരുന്ന രീതിയിൽ കമഴ്ത്തി വേണം ഇടാൻ. അപ്പോൾ എല്ലാ വിത്തുകളും പൊടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ പണ്ട് നമ്മൾ ചെയ്യുന്ന സീഡിങ് ട്രേയും മറ്റു കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഒരു ചട്ടിയിലോ അല്ലെങ്കിൽ മണ്ണിലോ ഒന്ന് കിളച്ച് വൃത്തിയാക്കി ചാണകപ്പൊടി കൊണ്ട് മിക്സ് ചെയ്തിട്ട് വിത്തുകൾ അങ്ങോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കും, അങ്ങ് പൊടിച്ചോളും. അത് നമ്മൾ ഇളക്കി ഇടും. പക്ഷേ സീഡിങ് ട്രേയുടെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നമ്മൾ ഇളക്കിയെടുക്കുമ്പോൾ കറക്റ്റായിട്ട് നമ്മൾ റൂട്ടോട് ഉൾപ്പെടെ കിട്ടും. അത് നമുക്ക് നടുവാൻ കുറച്ചുകൂടെ പ്രായോഗികമാണ്, കുറച്ചുകൂടെ എളുപ്പമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഈ seedingtray. അത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ നിങ്ങളും ഇത് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും, ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും, അറിയാമെന്നുള്ളവരുണ്ടാവും. അതൊക്കെ അവിടെ ഇരുന്നോട്ടെ, അറിയാത്തവരൊക്കെ ഇത് കാണട്ടെ, ഇതൊക്കെ ചെയ്ത് പഠിക്കട്ടെന്ന്. അപ്പോൾ ഇത് മുളപ്പിച്ചതിന് ശേഷമുള്ള ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ഞാൻ പിന്നീടൊരു വീഡിയോ ചെയ്യാം കേട്ടോ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും കാണാം, കാണണം.